സംഘടിത സമൂഹത്തിൽ അസ്വസ്ഥതയുടെ നെരിപ്പോടുകൾ എരിയിപ്പിക്കുവാൻ എളുപ്പമാണ്. ജനക്കൂട്ടത്തിന് തെറ്റിദ്ധാരണയുണ്ടാകുവാനും ജനക്കൂട്ടത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനും വളരെ വേഗം സാധിക്കും. ആരെങ്കിലും ഒന്നോ രണ്ടോ പേർ വിചാരിച്ചാൽ മാത്രം മതി. A mob has a several heads but one mind, അല്ലെങ്കിൽ a mob has many heads but no brain എന്നാണല്ലോ ചൊല്ല്. മരുഭൂമിയിൽ വെച്ച് മോശയോട് തെറ്റിദ്ധാരണയുണ്ടാകുന്നുണ്ട്. അത് ഭക്ഷണത്തിന് വേണ്ടിയുള്ളതായിരുന്നു. കാൽവറിയിൽ ക്രിസ്തുവിനെതിരെ തെറ്റിദ്ധരിപ്പിക്കൽ ഉണ്ടാകുന്നുണ്ട്. അത് അധികാരം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അധികാരത്തിനും പ്രശസ്തിക്കുമായി അരാജകത്തെ വല്ലാതെ ആശ്ലേഷിക്കുന്നുണ്ട് മാനവശീലങ്ങൾ. നോമ്പിൻ്റെ ഒഴുക്കിനെതിരെ നീന്തുന്നവരാണ് അരാജകത്തെ ആശ്ലേഷിക്കുന്നവർ. അധരങ്ങളിൽ സത്യവും കണ്ണുകളിൽ ദയാനുകമ്പയും കരങ്ങളിൽ സഹായവും മുഖത്ത് പുഞ്ചിരിയും പാദങ്ങൾക്ക് നേർവഴിയും ചിന്തകൾക്ക് തെളിമയും പ്രവൃത്തികൾക്ക് നിർമ്മലതയും കാതുകൾക്ക് സത്കീർത്തിയും ശബ്ദത്തിൽ പ്രാർത്ഥനാ മന്ത്രവുമുള്ള മനുഷ്യനായി പരിണമിക്കുവാൻ നോമ്പ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ജനക്കൂട്ടത്തെയും സംഘടിത വിശ്വാസ സംഹിതകളെയും കലഹിപ്പിക്കുന്ന തെറ്റിദ്ധാരണയുടെ വാഹകരാകുവാനുള്ള തത്രപ്പാടുകളിൽ നിന്ന് നമുക്ക് അകലം പാലിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.